പോക്കാൻ പറ്റുമോ? എന്നാ വേറെ എടുക്ക്, വേറെ എടുക്ക്, അതെടുക്കണം. അപ്പൊ എടുത്തോളത്. ജസ്റ്റ് കാണിച്ചു ഉണ്ട് ജസ്റ്റ് കാണിച്ചേ.
കണ്ടോ ഒച്ചപ്പാടൊക്കെ കിടക്കണ്ട. നമ്മ കടയിൽ പോണെന്ന് പുള്ളി അറിഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിന്റെയാണ് ആ ഒച്ചപ്പാടൊക്കെ നടന്നോണ്ടിരിക്കണത്. അപ്പൊ നമ്മ ആശുപത്രി പോണെന്നും പറഞ്ഞോണ്ട് മുങ്ങാൻ നോക്കണ്ട, പക്ഷെ പറ്റണില്ല. ആള് പിടിച്ചതിന് പിടിച്ചേക്കാണ്. അപ്പൊ നമ്മളിന്നൊരു purchasing vlog വന്നേക്കണം. ഒരു മാസത്തേക്ക് വീട്ടു സാധനങ്ങൾ എടുക്കാൻ പോകണം. അപ്പൊ നമ്മ പറവൂര് ചന്തയിലാ പോണത്.
അവിടെ നിക്ക്, ഡ്രസ് എടുക്കട്ടെ, ഡ്രസ് എടുക്കട്ടെ. ഇവിടെ നിക്ക്, അവിടെ നിക്കട്ടെ. ഇറങ്ങാൻ.
കരയാണ്ടിരിക്ക, പോവാ പോവാ.
ഡ്രസ് മാറിട്ടോ.
അപ്പൊ അതേ റെഡിയായി വന്നിട്ടുണ്ട്.
ഏ ഒരാൾ ചിരിച്ചേ ചിരിച്ചേ ചിരിച്ചാ കൊണ്ടുപോളൂ. ആ ചൂട്
ഷൂ ഒക്കെ ഇട്ട് റെഡി ആയിട്ട് പോവാൻ പോണ. ഇത് റെഡി ആയിട്ടൊക്കെ ഇരിപ്പുണ്ട്. ഇപ്പോഴാണൊന്ന് കരച്ചിലടങ്ങിയേക്കണത്.
നടക്കോ മുതലാളി? അന്ന് വണ്ടിക്ക് പിന്നെ നടക്കാണ്ട് ഞാൻ കൊണ്ട് വരണം. അന്നാ വണ്ടി എവിടെയല്ലേ? ഞാൻ ചിരിച്ച ചായ കൊടുത്ത വലിയ ആള്.
നടക്കാൻ പറ്റൂല.
അപ്പോ നീ ഓടിക്കും വണ്ടി മതി. അപ്പൊ നടക്കണ
ചട്ടിപ്പുഴ വരെ പുറത്തിറക്കാൻ പറ്റൂല, വണ്ടി ഇറക്കാൻ പറ്റൂല അല്ലേ?
ഒരു ഹായ് പറയൂ.
വണ്ടി ഇറക്കാൻ പറ്റൂല അവന്.
അത് പോവാ.
ഓക്കെ.
ബോട്ടാ? എവിടെ ബോട്ട്? ആ ബോട്ട്. അപ്പൊ ഗൈസ് നമ്മളിപ്പോ ഉള്ളത് പറവൂർ മാർക്കറ്റിലാണ്ടാ. പറവൂർ മാർക്കറ്റിന്റെ പുറകിലാണ് നമ്മളിപ്പോ ഉള്ളത്. തട്ടടവ് പുഴയണ്ടി പോണതൊക്കെ. അപ്പൊ നേരെ ഉള്ളിലാണ് മാർക്കറ്റ്. അപ്പൊ നമ്മ ഇവിടെ നിന്നാണ് സാധനങ്ങൾ വാങ്ങിക്കാൻ വന്നേക്കണേട്ടാ.
ലിസ്റ്റ് കാണിച്ചല്ലോ അല്ലേ? ലിസ്റ്റ് കാണിച്ചേ.
ഇത്രയും ലിസ്റ്റ് ഉണ്ട്, നമുക്കൊണ്ടേ കൊടുക്കാം. ആ
നമ്മളല്ലേ?
ആ നമ്മുടെ
ക്ലോസപ്പ് ക്ലോസപ്പ്, ആട്ടാലൂസ്, മൈദ, റവ, ശർക്കര, അവലി, മുളക്, മുളക് പൊടി, മറ്റേ മുളക്, പഞ്ചസാര, ഉപ്പ്, ഹാൻഡ് വാഷ്, ആ ഹാൻഡ് വാഷ്, പിന്നെ വിം ബാർ, കടല, പരിപ്പ്, പയറ്, ചെറുപയറ്, ഗ്രീൻ പീസ്, പിന്നെ അമൂല്യ രണ്ടെണ്ണം, വിവലി ഇതില്ലേ, കടുക്, മഞ്ഞപ്പൊടി, ആക്കിയിട്ടുണ്ട് മുളക് പൊടി, മല്ലിപ്പൊടി, ഓക്കെ, മസാലക്കൂട്ട് രണ്ട് പാക്കറ്റ്, ആ സവാള, വെളുത്തുള്ളി, പിന്നെ ചിക്കൻ മസാല, ഉഴുന്ന്, പിന്നെ ഈസ്റ്റ്, ഓക്കെ, സോയാബീൻ, വെള്ളക്കടല, ഡാൽഡ, പിന്നെ ഉണക്കമുന്തിരി, കാഷ്നട്ട്, ആ.
ഉം കാഷ്നട്ട് കൈനി, കാഷ്നട്ട് കൈനി. പിന്നെ പിന്നെ നെയ്യ് മിൽമേട, പിന്നെ ചെറിയ ഈ റോസ് കൈമ, ആ പിന്നെ ഉള്ളി.
ആ ഉള്ളി.
ഓക്കെ ശരി.
അപ്പൊ ഗൈസ്, നമ്മളെ purchasing കഴിഞ്ഞിട്ടുണ്ട്, എല്ലാം സെറ്റ് ആയിട്ടുണ്ട്.
അവിടെ ഒരുത്തൻ പണിയെടുത്തോണ്ടിരിക്കണ്ട് ബാക്കില്.
ആ അപ്പൊ നമ്മ ഇത്ര സാധനങ്ങൾ വാങ്ങിച്ചിട്ട് നാലായിരത്തി അറുന്നൂറ് രൂപ കേട്ടോ. അപ്പൊ ഇത് ഒരു മാസത്തേക്കുള്ള സാധനങ്ങളുണ്ട്. ഇനി ഇതിന്റെ ഇടയിൽ എന്തെങ്കിലും കഴിയണമെങ്കിൽ നമ്മൾ ഇവിടുത്തെ കടലിൽ നിന്നൊക്കെ തന്നെ വാങ്ങിക്കോടാ. അപ്പൊ നമുക്ക് എല്ലാ ദിവസവും പരിപ്പൊക്കെ ഇപ്പൊ ആഴ്ചയിൽ എന്തായാലും രണ്ട് ദിവസം കറി വെക്കല്ലേ.
ആ പിന്നെ
അവിടെ ചോദിച്ചോ. അപ്പൊ guys, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ എന്തായാലും സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ലൈക്ക് അടിക്കുക, ഇനി വേണോ വീഡിയോ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഇനിയും ഇതുപോലത്തെ വീഡിയോ നമുക്ക് വീണ്ടും കാണാം.
ടാറ്റ കൊടുത്തേ.
Bye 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 bye. പോക്കാൻ പറ്റുമോ? എന്നാ വേറെ എടുക്ക്, വേറെ എടുക്ക്, അതെടുക്കണ്ട. അപ്പൊ എടുത്തോളത് വേറെ എടുക്ക്, അതെടുക്കണ്ട, വേറെ വേറെ എടുക്ക, അതെടുത്തോ. അത് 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 ആ ആ.